പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമല വൈജയന്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രനോട് നീയും മക്കളും ഒറ്റക്കെട്ടായി നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ അത് ഇങ്ങനെ കേൾക്കില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയും, ഞങ്ങളൊന്നും ഇപ്പോൾ ഒരു പുല്ല് വിലയില്ല, ബാലേന്ദ്രന് മക്കളെയും കാണണ്ട, അതുപോലെ തന്നെ എന്നെയും കാണണ്ട, ഇപ്പോൾ എന്തിനും ഏതിനും അവൾ മതി, അവൾ അതുപോലെയാണ് ബാലേന്ദ്രനെ മയക്കി വെച്ചിരിക്കുന്നത് എന്ന് പറയും കേട്ടോ. എന്തായാലും ഞാൻ ശിവേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ ശിവേട്ടൻ എന്താ പറഞ്ഞതെന്ന് കമല ചോദിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടാതെ ഞാൻ ഇനി കടപ്പാട്ടൂരിലേക്ക് പോവില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും കമല അത് കേൾക്കുമ്പോൾ വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ എൻ്റെ ഉള്ള സമാധാനം പോയി അല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ഇങ്ങനെ വൈജയന്തി ചോദിക്കുമ്പോൾ, അല്ല ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ഇങ്ങോട്ട് വരുമല്ലോ, അതാ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ നീ ഇരിക്ക്, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞ് കമല അവിടെ നിന്ന് പോകും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് കമല ശിവനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓഫീസിൽ നിന്ന് വരാൻ സമയമായല്ലോ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും ശിവൻ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നു. പുറത്താണ് കേട്ടോ, തിരക്കിലാണോ എന്ന് ആദ്യം ചോദിക്കും കമല. അല്ല പുറത്താണെന്ന് പറയും. അപ്പോൾ നീ പറഞ്ഞോ എന്തൊക്കെയുണ്ട് അവിടെ വിശേഷം എന്നിങ്ങനെ ശിവൻ ചോദിക്കുമ്പോൾ, ഇവിടെ എന്ത് വിശേഷം, ഇപ്പോൾ വിശേഷമുള്ളതൊക്കെ വൈജയ്ക്കല്ലേ, അവളിങ്ങോട്ട് വന്നിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ശിവനാണെങ്കിലും ചോദിക്കുന്നുണ്ട്, ആ അവൾ അങ്ങോട്ട് വന്നോ, അവളിങ്ങനെ വീട് വിട്ട് ഇറങ്ങുകയാണെന്ന് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നേ. എന്നിട്ട് പറയും, ബാലേന്ദ്രനോട് ഞാൻ കടുപ്പിച്ചൊന്നും ഇങ്ങനെ സംസാരിക്കാത്തത് അയാളൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കണം എന്ന് കമലയാണെങ്കിലും ശിവനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അലീനയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു. അവളാണെങ്കിൽ ഇങ്ങനെ അയാളെ മയക്കി വെച്ചിരിക്കുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇത് അസുഖം വേറെയാണ് എന്നൊക്കെയാണ് കേട്ടോ കമല ശിവനോട് പറയുന്നത്. എന്തായാലും ഞാനിങ്ങനെ വൈജയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ് കമല പിന്നെ വൈജയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശിവേട്ട എന്ന് വിളിച്ച് സംസാരിക്കുകയാണ് കേട്ടോ വൈജയന്തി ആണെങ്കിൽ. അത് കഴിഞ്ഞ് ശിവനാണെങ്കിലും വൈജയന്തിനോട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീനേനെ അവിടുന്ന് പറഞ്ഞു വിടണമെന്നാണ് വൈജയന്തിയുടെ ആവശ്യം. അത് ശിവനോടും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവളെ അവിടുന്ന് എങ്ങനെയും പറഞ്ഞു വിടണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാലേന്ദ്രനെ വിളിച്ച് സംസാരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ വിളിച്ച് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ വൈജയന്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ വൈജയന്തി പറഞ്ഞത് അനുസരിച്ചാണല്ലോ ബാലേന്ദ്രൻ നിന്നിരുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എന്താ അതിനൊക്കെ ഒരു മാറ്റം വന്നത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം എന്താണെന്ന് അറിയില്ല, എന്നെ മക്കളെയൊന്നും ഒരു വിലയില്ല ബാലേന്ദ്രൻ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്നാൽ പിന്നെ ഞാൻ ഗംഗേട്ടനോട് കൂടെ സംസാരിച്ചിട്ട് ഒരു തീരുമാനം എടുക്കാമെന്ന് പറയുമ്പോൾ ദയവ് ഇത് ഗംഗേട്ടനോട് ഇതൊന്നും പറയരുത് കേട്ടോ. ഗംഗേട്ടനോട് ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ കരണത്തടിച്ചിട്ടാണ് ഗംഗേട്ടൻ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ എന്നെ ഇങ്ങനെ ആഗ്രയിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബാലേന്ദ്രനോട് പറയും എന്ന് പറഞ്ഞ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താ ഗംഗേട്ടൻ അങ്ങനെ പറഞ്ഞത്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അതിലൊരു കാരണം കാണുമല്ലോ എന്ന് പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ദയവ് ഇത് ഗംഗേട്ടനെ ഈ കാര്യങ്ങളൊന്നും അറിയിക്കരുത് എന്നാട്ടോ വൈജയന്തി പറയുന്നത്. അപ്പോൾ ശിവനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ ഞാൻ രാജീവിനെ വിളിച്ച് അങ്ങോട്ട് വരാൻ പറയാം, അവന് സിംഗപ്പൂരിൽ നിന്ന് അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മണിക്കൂർ മതിയല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആങ്ങളമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഇങ്ങനെ സമയം കളയാതെ ഇതിന് പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെയാണ് വൈജയന്തി ശിവനോട് പറയുന്നത്. ശിവനാണെങ്കിലും വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു, നീ സമാധാനമായിട്ട് ഇരിക്കുക, നമുക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാക്കണം എന്നാണ് വൈജയന്തിയും പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ആൻസിനെ വിളിക്കുന്നുണ്ടായിരുന്നു. രേവതിക്കുട്ടിയാണെങ്കിലും ആൻസി എവിടെയോ പോയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ടോണിച്ചായൻ്റെ നമ്പർ തന്നിട്ട് എനിക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല, നമ്പർ തെറ്റിയെന്നോ അതുപോലെ തന്നെ ഒന്നും പറയുന്നില്ല, അത് തീന്ന് വിളിച്ചിട്ട് കിട്ടുന്നില്ല, മിക്കവാറും ഇങ്ങനെ ടോണിച്ചായൻ നമ്പർ മാറ്റിയിട്ടുണ്ടാവും എന്നാ തോന്നുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ഇങ്ങനെ നമ്പർ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും എന്ന് ആൻസിയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കും അവരുടെ അഡ്രസ്സ് എങ്ങാനും കിട്ടുമോ എന്നിങ്ങനെ ചോദിക്കും. എന്നാൽ പിന്നെ നേരിട്ട് പോയി എന്നെ പരിചയപ്പെടായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ നോക്കട്ടെ, അവരുടെ വെഡ്ഡിങ് കാർഡിലോ ചിലപ്പോൾ അഡ്രസ്സ് ഉണ്ടാവും, അത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം എന്ന് പറയുന്നുണ്ട്. പിന്നെ അവരുടെ വെഡ്ഡിങ്ങിൻ്റെ അന്ന് പത്രത്തിൽ പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൽ നോക്കിയാലും അറിയാൻ പറ്റുമല്ലോ എന്ന് പറയുമ്പോൾ ആ ഉണ്ടെങ്കിലൊന്ന് അയച്ചു തരണേ, എന്താകുമ്പോൾ നേരിട്ട് തന്നെ മുട്ടാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അത് കഴിഞ്ഞ് ആൻസി പറയുന്നുണ്ടായിരുന്നു, അന്ന് ഞാൻ ഷെറിൻ ഇങ്ങനെ ഇവിടേക്ക് വന്ന സമയത്ത് കുഞ്ഞു കൂടെ ഉണ്ടായിരുന്നില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ കുഞ്ഞു കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ ഷെറിൻ്റെ കൂടെ അല്ലായിരുന്നു. പക്ഷേ ഇവിടെ ഉള്ളവർ ആ കുഞ്ഞിനെ എവിടേക്കോ മാറ്റി, അങ്ങനെയായിരുന്നല്ലോ ഷെറിനെ കൊണ്ടുപോയി ഇങ്ങനെ കാണിച്ചിരുന്നതൊക്കെ. ഇടയ്ക്ക് കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് പോവായിരുന്നല്ലോ, കല്യാണം കഴിഞ്ഞ ശേഷമല്ലേ പിന്നെ കുഞ്ഞിനെ കാണി കാണാൻ പോവാതിരുന്നതൊക്കെ. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു എവിടേക്കാണ് മാറ്റിയെന്ന് വല്ലതൊന്നും അറിയുമോന്ന്. അപ്പോൾ അത് അറിയില്ല, ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോയെന്ന് പോലും ഇപ്പോൾ അറിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുപിടിക്കണം എന്നുള്ള ആ ഒരു സംസാരമാണ് കേട്ടോ രേവതിക്കുട്ടിക്കും ആൻസിക്കൊക്കെ. അത് കഴിഞ്ഞ് പിന്നീട് ആൻസി ആണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, നിൻ്റെ പേര് രേവതിക്കുട്ടി എന്നല്ലേ, പിന്നെ നീ എങ്ങനെ അവിടെ എത്തിപ്പെട്ടത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു വലിയ കഥയാണ്, ഞാനൊരു ഓർഫനാണ്, എന്നെ ഇവിടെ വീട്ടു ജോലിക്കായിട്ട് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഗ്രേസമാൻറ്റിക്കും മാമച്ചായനും എന്നെ ഭയങ്കര കാര്യമാണ്, സ്വന്തം മോളെ പോലെയാണ് നോക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. സ്വന്തം മക്കളെ പോലും ഇങ്ങനെ അച്ഛനും അമ്മമാരും നോക്കില്ല, അതിനേക്കാളും നന്നായിട്ടാണ് നോക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും, എനിക്കും നിൻ്റെ സംസാരമൊക്കെ കേട്ടിട്ട് നിന്നെ ഇഷ്ടപ്പെട്ടല്ലോ, അതന്നെയാണ് കാര്യം എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ആൻസി. രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, അത് ശരിയാണ്, എനിക്ക് തന്നെ ചിലപ്പോൾ എന്നെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ അഹങ്കാരം തലയ്ക്ക് പിടിക്കാറുണ്ട്, അപ്പം ഞാൻ തന്നെ എന്നോടൊന്ന് അടങ്ങാൻ പറയും എന്നിങ്ങനെ പറയും കേട്ടോ. പിന്നീട് ആൻസിക്ക് ഒരു കോള് വരുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് വേറൊരു കോള് വരുന്നുണ്ട് കേട്ടോ മോളെ, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ആൻസി കോള് കട്ട് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് നമ്മുടെ വൈജയന്തിയുടെ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു സിംഗപ്പൂരിൽ നിന്ന്. അപ്പോൾ ടാക്സി പിടിച്ചാട്ടോ വന്നിട്ടുള്ളത് എയർപോർട്ടിൽ നിന്ന്. അപ്പോൾ ടാക്സിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഡ്രൈവറോട് ചോദിക്കുന്നുണ്ട് എത്രയായി എന്ന്. അപ്പോൾ അയാൾ നാലാ നാലായിരം എന്ന് പറയും. അപ്പോൾ അത് കുറച്ച് കൂടുതലല്ലേ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ രാജീവൻ. അപ്പോൾ ഡ്രൈവർ പറയുന്നുണ്ടായിരുന്നു എയർപോർട്ടിൽ നിന്ന് പല വരെ വന്നതല്ലേ എന്ന് പറയും. എന്തായാലും അയാൾ കാശൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രാജീവനാണെങ്കിലും കാശൊക്കെ എടുത്ത് കൊടുത്ത് ഡിക്കിന്ന് ട്രോളി ബാഗൊക്കെ എടുത്തിട്ട് പിന്നെ കോളിംഗ് ബെല്ലടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിയാണ് വന്നിട്ട് ഡോറ് തുറക്കുന്നത്. അപ്പോൾ രാജീവിനെ കാണുമ്പോൾ വൈജയന്തിക്കും നല്ല അതിശയമായി പോയിട്ടോ, പെട്ടെന്ന് ഒരു അറിയിപ്പില്ലാതെ വന്നതാണല്ലോ, അപ്പോൾ ഇത് സർപ്രൈസായി പോയല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. രാജീവൻ വരുന്ന കാര്യമൊന്നും ആരോടും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആദ്യം അവർ സംസാരിക്കുന്നത്. പിന്നീട് കമലേനെ കാണുമ്പോൾ കമലേനോട് വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയുണ്ട് കമലയെടുത്ത് വിശേഷം എന്ന് ചോദിക്കും. ഇവിടെ എന്ത് വിശേഷം, എല്ലാവരും ഇങ്ങനെ രഞ്ജും ഹരിയൊക്കെ കോളേജിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഒരു വീട്ടു തടങ്കലിൽ എന്ന പോലെ ഇവിടെ കഴിയുകയാണെന്ന് പറയുമ്പോൾ കമലേട്ടത്തിക്ക് ശിവേട്ടൻ്റെ കൂടെ ഗൾഫിലേക്കൊക്കെ പോയിക്കൂടായിരുന്നോ എന്ന് പറയും കേട്ടോ. അവിടെയൊക്കെ കാണാൻ കുറേ കാഴ്ചകളുണ്ടല്ലോ എന്ന് പറയുമ്പോൾ കാണാനുള്ളത് മരുഭൂമിയല്ലേ എന്ന് പറയുമ്പോൾ അത് കാണാത്തവർക്ക് അതൊരു അതിശയം തന്നെയാണ് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കമലേനോട് കമലയാണെങ്കിലും രാജീവിനോട് ചോദിക്കുകയാണ്, ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ മക്കളെ ആര് നോക്കുന്നു, അപ്പോൾ കടപ്പാട്ടൂരിൽ വൈജയുടെ അടുത്ത് വിടാലോ, വൈജയുടെ കൺട്രോളിൽ അവർ നിൽക്കില്ലേ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ കമലയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, പിന്നെ അവൾക്ക് അവളുടെ വീട്ടിലെ വേലക്കാരീനെ വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെയല്ലേ എൻ്റെ മക്കളെ കൺട്രോൾ ചെയ്യുന്നതെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് വൈജയന്തിയുടെ മുഖം പെട്ടെന്ന് അങ്ങ് മാറുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് രാജീവൻ കമലേനോട് പറയുന്നുണ്ടായിരുന്നു, ഞാനൊന്നും കഴിക്കാതെയാണ് കേട്ടോ വന്നിട്ടുള്ളത്, ഒരു ചായ പോലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ എന്താ കഴിക്കാനുള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ നിനക്ക് എന്താ വേണ്ടത് അത് അത് പറഞ്ഞാൽ മതി, അതെല്ലാം ഉണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വൈജയന്തിനോട് പ്രശ്നങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ അലീനേനെ എങ്ങനെയും അവിടുന്ന് പറഞ്ഞു വിടണമല്ലോ, അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ ബാലേന്ദ്രൻ ആദ്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. തല്ലണോ കൊല്ലണോ എന്നൊക്കെയാണ് കേട്ടോ രാജീവൻ ചോദിക്കുന്നത്. അപ്പോൾ കമല പറയുന്നുണ്ടായിരുന്നു തല്ലും കൊല്ലൊന്നും വേണ്ട, വൈജയുടെ ഭർത്താവല്ലേ ജീവിച്ചിരുന്നോട്ടെ എന്ന് പറയും. അപ്പോൾ ഞാൻ ബാലേന്ദ്രൻ്റെ കാര്യമല്ല പറഞ്ഞത്, അവിടെ ഒരു വേലക്കാരി ഉണ്ടല്ലോ അവളുടെ കാര്യമാണെന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് കമല പറയുന്നുണ്ടായിരുന്നു തല്ലാനും കൊല്ലാനും ഒന്നും നിൽക്കണ്ട, പിന്നെ നിനക്ക് ഇവിടുന്ന് കൊലക്കേസിന് അകത്ത് കിടക്കേണ്ടി വരും, പിന്നെ ഇവിടുന്ന് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിന് ഞാൻ മുന്നിട്ടൊന്നിനും ഇറങ്ങുന്നില്ല എന്ന് പറയും. അപ്പോൾ കമലയാണെങ്കിലും പിന്നീട് രാജീവിന് കഴിക്കാനുള്ളതൊക്കെ എടുത്ത് വരാമെന്ന് പറഞ്ഞ് ഊണൊക്കെ കാലാക്കണമല്ലോ, അപ്പോൾ അതൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോകും.
കേട്ടോ.
കമല പോയി കഴിഞ്ഞ ശേഷം പിന്നീട് വൈജയനോട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചറിയുന്നുണ്ടായിരുന്നു രാജീവനാണെങ്കിലും. അപ്പോൾ വൈജയന്തി പറയും, എനിക്ക് തല്ലാനൊന്നും ആരുടെ ആവശ്യം വേണ്ട, ഞാൻ അവളെ തല്ലിയിട്ടുണ്ടെങ്കിൽ അവളെ നിന്ന് കൊള്ളുകയുള്ളൂ, പക്ഷേ അവളെ അവിടുന്ന് പറഞ്ഞു വിടണം, എനിക്കതാണ് ആവശ്യം എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനോട് സംസാരിച്ച പോരെ പ്രശ്നം തീരില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംസാരിച്ചാലൊന്നും അവളെ ബാലേന്ദ്രൻ പറഞ്ഞു വിടുന്ന എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. അവൾ അതുപോലെയാണ് ബാലേന്ദ്രനെ മയക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും എന്നെ കാണണ്ട, മക്കളെ കാണണ്ട, എന്തിനും ഏതിനും അവൾ മതി എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. ബാലേന്ദ്രനോട് ഇപ്പോൾ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രനാണെങ്കിലും രാജാക്കന്മാരെ ആജ്ഞാപിക്കുന്ന പോലെയാണ് ഓരോന്നിങ്ങനെ ആജ്ഞാപിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പം നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ പോലും വൈജയ നിന്റെ അഭിപ്രായം എന്താ, അങ്ങനെ ചെയ്യട്ടെ ഇങ്ങനെ ചെയ്യട്ടെ എന്നൊക്കെയേ ചോദിക്കുള്ളൂമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നല്ല എന്നിങ്ങനെ പറയൂ കേട്ടോ. അതൊക്കെ മാറി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ കാരണം എന്താ, നിൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയോ എന്നൊക്കെ രാജീവൻ ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അടുത്തുനിന്ന് എന്ത് തെറ്റ് പറ്റാനാ, ഞാൻ രാവിലെ ആയാൽ ബാങ്കിലേക്ക് പോകും, പിന്നെ വൈകിട്ടാണ് തിരിച്ചു വരുന്നത്, ഞാൻ ബാലേന്ദ്രൻ്റെ ഒരു കാര്യത്തിലും ഇടപെടാറില്ല, പിന്നെ എൻ്റെ കാര്യത്തിൽ ആദ്യമേ ബാലേന്ദ്രൻ ഇടപെടാറില്ല, അതെനിക്ക് ഇഷ്ടമല്ല എന്ന് അറിയാവുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾക്കിടയിൽ എന്ത് സംഭവിക്കാനാ, ഇത് അച്ഛൻ എന്നെ മരിച്ച ശേഷമാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്, അച്ഛൻ്റെ മരണശേഷമാണല്ലോ അലീന വന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ അതുപോലെ തന്നെ പിന്നീട് രാജീവൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അവൾ ആളെങ്ങനെയാ, നീ ഇങ്ങനെ ഉള്ളത് ഉള്ളതുപോലെ പറയണം, ഇങ്ങനെ കൂട്ടിയൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് പറയട്ടോ. എനിക്ക് അവളോട് സംസാരിച്ചാലേ അവൾ എങ്ങനെയുള്ള ആളാണെന്ന് എനിക്ക് മനസ്സിലാവും, അതുകൊണ്ട് നീ ഉള്ളത് ഉള്ളതുപോലെ പറയണം, അവളെ ആളെങ്ങനെയാ, എങ്ങനെ ആണുങ്ങളെ വശീകരിക്കുന്ന കൂട്ടത്തിലാണോ കള്ളത്തരം ചെയ്യുന്ന കൂട്ടത്തിലാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീനയെ കുറിച്ച് നല്ലത് തന്നെയാട്ടോ പറയുന്നത്.
വൈജയന്തി
അപ്പോൾ രാജീവൻ ചോദിക്കുന്നുണ്ട്, പിന്നെ നിനക്ക് എന്താ പ്രശ്നമെന്ന്. അപ്പോൾ എനിക്ക് ആദ്യം അവളെ കണ്ടപ്പോൾ തൊട്ടേ എനിക്ക് അവളെ ഇഷ്ടമല്ല, അവളെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് എന്തോ വല്ലാത്തൊരു ഫീലാണ്, ഞണ്ട് എൻ്റെ തലയിൽ ഇറുക്കി പിടിച്ച ഒരു ഫീലൊക്കെയാണ് തോന്നുന്നത്. അതുകൊണ്ട് എനിക്ക് അവളെ സഹിക്കാൻ പറ്റില്ല, അവളെ എങ്ങനെയെങ്കിലും അവിടുന്ന് പറഞ്ഞയക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ രാജീവൻ ഞാൻ ബാലേന്ദ്രനോട് സംസാരിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച്. പിന്നെ പ്രമോല് രേവതിക്കുട്ടി അലീനയെ കാണാൻ വരുന്നുണ്ടായിരുന്നു.